ഒരു മാസം ജയിലിലായ മന്ത്രിമാരെ പുറത്താക്കാനുള്ള ഒരു ബില്ല് ഇന്നലെ നമ്മുടെ സഭയിൽ അവതരിപ്പിച്ചു. അപ്പോൾ കോൺഗ്രസ് വലിയ പുകിലാണ് ഉണ്ടാക്കിയത്. വലിയ പുകിൽ എന്ന് പറഞ്ഞാൽ ബില്ല് കീറി എറിയുന്നു, വലിയ ബഹളം വയ്ക്കുന്നു. എന്തിനാണ് എന്നുള്ളത് സത്യത്തിൽ മനസ്സിലായില്ല. ഈ ഒരു മാസം ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ 5 വർഷത്തിലധികമോ ഒക്കെ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അവരെ ഈ സ്ഥാനത്ത് നിന്ന് സ്വയമേവ അത് പുറത്താക്കുന്ന ഒരു ബില്ലാണ്. ഞാൻ സത്യത്തിൽ ഈ ബഹളം കേട്ടപ്പോൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രധാനമന്ത്രിക്കോ ഇത് അവതരിപ്പിച്ചിട്ടുള്ള യൂണിയൻ മിനിസ്റ്റർക്കോ ഇല്ലാത്ത ഒരു അങ്കലാപ്പ് പ്രതിപക്ഷത്തിന് ഇത്രത്തോളം വരണമെന്നുണ്ടെങ്കിൽ ഈ പ്രതിപക്ഷം ഇത്രമേൽ ഭയക്കുന്നുണ്ട് ഈ ബില്ലിന്. അതായത് അവർക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, അതായത് ശിക്ഷ ഞങ്ങൾക്കും കിട്ടും, വരുന്നത് ഞങ്ങൾക്കുള്ള പണിയാണ്, ഞങ്ങളും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നുള്ള ഒരു ഭയമുള്ളത് കൊണ്ടാണോ ഇത്ര മാത്രം പുകില സഭയിലുണ്ടാക്കിയത്?
നമ്മൾ ഓർക്കേണ്ട കാര്യം, ഒരു അധികാരസ്ഥാനത്തിരുന്നിട്ട് അവിടുന്ന് അല്പനേരത്തേക്ക് പോലും വിട്ടുമാറി നിൽക്കാനുള്ള പുതിയ രാഷ്ട്രീയക്കാരുടെ, ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു മനസ്സാണ്. നമ്മൾ ഓർക്കേണ്ടത്, അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ, അതല്ലെങ്കിൽ ആശയപരമായ വിയോജിപ്പുണ്ടായാൽ അന്തസ്സോടെ ഇറങ്ങിപ്പോകുന്ന ഒത്തിരി ആളുകൾ, അഴിമതി ആരോപണമുണ്ടായാൽ പോലും രാജിവെക്കുന്ന നേതാക്കന്മാരുടെ ഒരു നിര നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ ഭരണകൂടം ജവഹർലാൽ നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ ഡോക്ടർ ജോൺ മത്തായിയും ഡോക്ടർ അംബേദ്കറും പിന്നെ ഒക്കെ അടങ്ങുന്ന ശ്യാമപ്രസാദ് മുഖർജിയും അടങ്ങുന്ന പ്രമുഖന്മാരുണ്ടായിരുന്നു ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയിൽ. അവരെയൊക്കെ അഭിപ്രായ വ്യത്യാസം കൊണ്ട്, വിയോജിപ്പ് കൊണ്ട്, അത് തങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ വരുമ്പോൾ അത് അധികാരം വിട്ട് ഒഴിഞ്ഞിറങ്ങിപ്പോകാനുള്ള എന്താ പറയുക ആർജവും ആഭിജാത്യവും കാണിച്ചവരാണ്. ഒരു റെയിൽ അപകടത്തിൻ്റെ പേരിൽ ഇന്ത്യയിൽ രാജിവെച്ചത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഒരു അറിയാലൂർ ട്രെയിൻ അപകടത്തിൽ വെച്ച് നൂറുകണക്കിന് ആളുകൾ മരിച്ചപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കാൻ സന്നദ്ധരായ ലാൽ ബഹദൂർ ശാസ്ത്രിയെ പോലുള്ളവർ ഈ രാജ്യത്ത് മന്ത്രിമാരായിട്ടിരുന്നിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഇവിടെ തങ്ങൾ അറസ്റ്റിലായിപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നാൽ, ജയിലിൽ കിടക്കേണ്ടി വരുന്നത് എന്തായാലും ഒരു കുറ്റം ചെയ്തിട്ടാകുമല്ലോ, ചുമ്മാതെ കയറി ആരും പിടിച്ചിടത്തില്ലല്ലോ. പക്ഷേ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു കാലമാണ് കാലം എന്നൊക്കെയാണ് പറയുന്നത്. അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും പൊതുവേ നമ്മളുടെ ഒരു സങ്കല്പം കുറ്റവാളികൾ ആണ് ജയിലിൽ, അല്ലാത്തവർ പുറത്ത്.
അതെ, തെളിവുകൾ സഹിതമാണല്ലോ, തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാലല്ലേ ആകുന്നുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ. അത്രേ ഉള്ളൂ. അത് അല്ല, റിമാൻഡ് ചെയ്യപ്പെട്ട് 30 ദിവസം തുടർച്ചയായി കിടന്നാലും അത് ചിലപ്പോൾ കേസ് കൊടുക്കാൻ താമസിക്കാമെന്നൊക്കെയുള്ള അത്തരം ആരോപണങ്ങളോടെ നിൽക്കട്ടെ. നമ്മൾ ഈ ആദ്യം ഇതിനെ പൊതുവായി സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഈ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള ആ ഭയം തന്നെയാണ്. തങ്ങൾക്ക് അഴിമതിക്കെതിരെ ഒക്കെ ഇവിടെ നമ്മൾ സംസാരം മാത്രമല്ലേ ഉള്ളൂ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അധികാരത്തിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കാനുള്ള ഒരു ആർജവം കാണിക്കാൻ കഴിയുന്നില്ല നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് എന്നുള്ളതാണ്. നമ്മൾ ഈ അടുത്ത അവസരത്തിന് എത്ര തെരഞ്ഞെടുപ്പുകളിലാണ് അഴിമതി ആരോപണങ്ങളെ തുടർന്ന് ഈ പ്രധാനമന്ത്രിമാർ രാജിവെക്കുന്നത്. 1989 നമുക്കറിയാം, രാജീവ് ഗാന്ധി വളരെ 84 ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ടാണ് രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. 89 ബോഫോഴ്സ് ആരോപണമാണ് അദ്ദേഹത്തെ അത് ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പുറത്ത് മാറേണ്ടി വന്നത്. അതുപോലെയാണ് പിന്നെ നമ്മൾ ഈ വാജ്പേയി ഭരണകൂടത്തെ പോലും, വാജ്പേയി സത്യത്തിൽ പിന്നെ തിളങ്ങി നിന്ന സമയത്ത് ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യത്തോടു കൂടി അധികാരത്തിൽ എത്തുമെന്ന് ഉറപ്പിച്ച അവസരത്തിലാണ് ഈ ജോർജ് ഫെർണാണ്ടസിനെതിരെ ശവപ്പെട്ടി കുംഭകോണം ആരോപണം ഉയർന്നതാണ് ആ തെരഞ്ഞെടുപ്പിൽ. അല്ലെങ്കിൽ ഏതാണ്ട് വാജ്പേയി രണ്ടാമത് ടൈം കൂടി ഭരിക്കുമെന്നുള്ള തോന്നലൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നതാണ്. കാരണം അദ്ദേഹം ഒരു മികച്ച ഭരണകർത്താവായിരുന്നു. അഴിമതി ആരോപണം ഉയർന്നപ്പോഴാണ് അങ്ങനെ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നത്. മൻമോഹൻ സിംഗിൻ്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മൻമോഹൻ സിംഗ് 2 ടേമിലാണ് ഭരിച്ചത്. അത് കഴിഞ്ഞ് എന്തൊരു കുംഭകോണങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു ഈ മൻമോഹൻ സിംഗിൻ്റെ രണ്ടാം ഭരണകൂടത്തെ മാറ്റി നിർത്തിയത്. അന്തിമാരെതിരായിട്ട് BSNL എത്ര എത്ര ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ വന്ന് ഭരണകൂടം പുറത്തു പോകുന്നൊരവസ്ഥ ഉണ്ട്. ഇതൊക്കെ ഇവരെ ഭയപ്പെടുത്തുന്നുണ്ടാവാം എന്ന് ഞാൻ കരുതുന്നു. കാരണം ഉയർന്നു വരുന്ന ആരോപണം, അതിന്മേൽ ഉയർന്നു വരുന്ന കേസ്, ഈ കേസ് മുഖാന്തരം നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരുന്ന, ഇതൊക്കെ ഒരു കാരണമാകാം. നമ്മൾ ഈ പിന്നെ ഒരു 2 മന്ത്രിമാരോ മറ്റോ ഉള്ളൂ വിജിലൻസ് ആരോപണത്തെ തുടർന്ന് ഇതുവരെയുള്ള ചരിത്രത്തിൽ ഈ kerala ത്തിലെ ആർ ബാലകൃഷ്ണപിള്ളയെ അടക്കം ജയിലിൽ കിടന്ന രണ്ടുപേരെ മറ്റേ ഉള്ളൂ അങ്ങനെ ശിക്ഷിക്കപ്പെട്ടത്. ഏതാ ആരോപണങ്ങൾ ഉന്നയിച്ച് ആരോപണം തെളിയിക്കപ്പെട്ടത്. അത് VS Achuthanandan എന്ന് പറഞ്ഞൊരു പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം അതിൻ്റെ പുറകെ കൂടിയിട്ടാണ്. അങ്ങനെ കൂടിയൊരു പ്രതിപക്ഷ നേതാവിൻ്റെ ചുമതല നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ താഴെ മുതൽ സുപ്രീം കോടതി വരെ ഈ ബാലകൃഷ്ണപിള്ളയുടെ പുറകെ നടന്ന് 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 ആണ് അദ്ദേഹത്തെ അത് ശിക്ഷിപ്പിച്ചത് എന്നുള്ളതാണ് സത്യം. ശിക്ഷിച്ച് അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നു. നമ്മൾ അത് കണ്ടതാണ്. ഞാൻ പറഞ്ഞത് അതൊക്കെ അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഈ ഏത് നിയമം ഉണ്ടെങ്കിൽ തന്നെ, എങ്കിൽ പോലും നമ്മളുടെ ഇത്തരമൊരു നിയമത്തെ അടുപ്പിച്ച് ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ഭയപ്പെടുന്നു എന്ന് വരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇവർ അങ്ങനെ കിടക്കേണ്ടി വരുമോ എന്ന ഭയം അലട്ടിക്കൊണ്ടേയിരിക്കുന്നു പലരും. അതുകൊണ്ടാണല്ലോ പലരും പിന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന വസ്തുത ഈ ED, CBI ഇതൊക്കെ സർക്കാരിൻ്റെ ഉപകരണങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു പണ്ടത്തേക്കാൾ ഉപരി എന്നാണൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യമെന്ന് പറയുന്നത് ഇവിടെ ഈ പ്രധാനമന്ത്രി അടക്കം ഉള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നിയമം. 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഇത്.
അതെ,
ഭരണഘടന ഭേദഗതി ചെയ്ത് വേണം ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ.
കോൺഗ്രസ് ഇരുന്ന സമയത്ത് സർ, ഇന്ദിരാഗാന്ധി 39-ാം ഭരണഘടനാ ഭേദഗതി 75-ൽ ചെയ്തത് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ, അതായത് പ്രധാനമന്ത്രിക്കെതിരെ, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് കേസുണ്ടായി. തെരഞ്ഞെടുപ്പ് കേസിൽ രാജ് നാരായൺ എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് നേതാവാണ് അത് കൊടുത്തത്. ഇന്ദിരാഗാന്ധി സർവ്വപ്രതാപിയായി വർത്തിക്കുന്ന കാലത്താണ് ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് തെരഞ്ഞെടുപ്പ് കേസുണ്ടായി. ഇന്ദിരാഗാന്ധി സർക്കാർ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചുവെന്നും പല കാരണങ്ങളുണ്ടായിരുന്നു. അത് ബൽരാജ് മധോക്കിൻ്റെ ഒരു പുസ്തകമുണ്ട്, മർഡർ ഓഫ് ഡെമോക്രസി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിനകത്ത് അദ്ദേഹം അതിനു മുമ്പ് തന്നെ ഇത് പിന്നെ വിവരിച്ചിരുന്നു.
ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ആ കേസിൽ കോടതി ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് വിധി പ്രസ്താവിച്ചു. ഇന്ദിരാഗാന്ധിയുടെ പാർലമെൻറ്റ് അംഗത്വം റദ്ദാക്കി. പാർലമെൻറ്റ് അംഗത്വം റദ്ദാക്കി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി പോലും സോപാധിക സ്റ്റേ ആണ് അനുവദിച്ചത്. സുപ്രീം കോടതി അതായത് പാർലമെൻറ്റ് സന്നിഹിതയാവും, പക്ഷേ വോട്ട് ചെയ്യാൻ പാടില്ലെന്നുള്ള സ്റ്റേ ആണ്. അതായത് നിരുപാധികമായ സ്റ്റേ. അന്ന് ഈ മലയാളിയായ ജഡ്ജി VR കൃഷ്ണയ്യരാണ് ഇന്ദിരയ്ക്ക് അത്രയുമെങ്കിലും ആശ്വാസം നൽകുന്ന ഒരു വിധി പ്രസ്താവിച്ചത്. ഞാൻ പറഞ്ഞത് പിന്നെ അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി അതിനെ തുടർന്നാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാണ്, എല്ലാ ഭരണഘടനാ സംവിധാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാണ് തൻ്റെ സ്ഥാനം ഇന്ദിരാഗാന്ധി സംരക്ഷിച്ചത്. എന്നിട്ട് അടിയന്തരാവസ്ഥയുടെ മറവിൽ നടത്തിയ ഒന്നിലേറെ ഭരണഘടനാ ഭേദഗതികളുണ്ട്. അതിൽ നടത്തിയ ഒരു ഭരണഘടനാ ഭേദഗതി ബില്ലിലാണ് അവർ പിന്നെ പ്രധാനമന്ത്രിയുടെ സ്ഥാനമെന്ന് പറയുന്നത് ഇതിലൂടെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന ഒരു ബില്ല് അവതരിപ്പിക്കുകയും അത് പാസ്സാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ഓർക്കണം. അതായത് ആ തെരഞ്ഞെടുപ്പ് കേസാണ്. തെരഞ്ഞെടുപ്പ് കേസിലൂടെ പുറത്തു പോകേണ്ടി വന്നപ്പോൾ അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. അതാണ് 39-ാം ഭരണഘടനാ ഭേദഗതി ബില്ലെന്ന് പറയുന്നത്.
പക്ഷെ ഇതിൽ സർ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ എന്തിനാണ് അങ്ങനെയെങ്കിൽ ഇപ്പോ എന്ത് കേസുണ്ടെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നിരന്തരം കേസുകൾ, അതായത് വളരെ വളരെ വിവാദമായ കേസുകളുള്ള ആളുകളായിരുന്നു ഇവർ രണ്ടുപേരും എന്ന് പറയുന്നത്. അവർ പുറത്തു പോകേണ്ട സാഹചര്യം വരും. എന്നിട്ട് പോലും അവർ ഈ ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ ഇത്രത്തോളം നഖശിഖാന്തം കോൺഗ്രസ് എതിർക്കുന്നതാണ് മനസ്സിലാവാത്തത്.
അതിനകത്ത് മനസ്സിലാക്കാനൊന്നുമില്ല. ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ഒരു പ്രധാന താരമെന്ന് പറയുന്ന ആളാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മേൽ ഉയർന്നിരിക്കുന്ന അഴിമതി ആരോപണമെന്ന് പറയുന്നത് 55 കോടി ഇവിടെ അഴിമതി ആരോപണമെന്ന് പറയുന്നത് സ്ഥലം തൻ്റെ ഭാര്യയ്ക്ക് സർക്കാർ സ്ഥലം പ്ലോട്ടുകളായി തിരിച്ചു കൊടുത്തു, അതവർ വിട്ടുകൊടുത്തു. ഞാൻ പറഞ്ഞത് കേസിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേസ് അവിടെ നിൽക്കുകയാണ്. അതിഭീമമായ ഒരു അഴിമതിയാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അവർ 25,000 അധ്യാപകരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് വളരെ പ്രമാദമായ ഒരു കേസ് നടക്കുകയാണ്.
അതെ,
ഇത് പിന്നെ ഇവൻ ചന്ദ്രബാബു നായിഡു ഭരണ സഖ്യകക്ഷിയായ ചന്ദ്രബാബു നായിഡുവിനെ പറ്റിയുള്ള നേരത്തെയുള്ള കേസ് നിലനിൽക്കുന്നുണ്ട്. 354 കോടി രൂപയുടെ ഒരു അഴിമതി കേസ് ചന്ദ്രബാബു നായിഡുവിൻ്റേത് പിന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് അതാണ് മമതാ ബാനർജിയും ഒക്കെയാണ് വളരെ ശക്തമായിട്ട് ഇതിനെ ഈ പാർലമെൻറ്റിൽ എതിർത്തത്. അപ്പോൾ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർക്കെതിരെയും ഒക്കെ ശക്തമായ ആരോപണം നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ ഈ kerala ത്തിൽ തന്നെ SNC Lavalin കേസെന്ന് പറയുന്നത് മാറ്റിവെച്ച് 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 ഇനി മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ മുഖ്യമന്ത്രി വിചാരണ നേരിടേണ്ട കേസ് ആരംഭിക്കുന്നേ ഉള്ളൂ. മുഖ്യമന്ത്രി വിചാരണ നേരിടണോ എന്നതിലാണ്. അതിനിതുവരെ തീരുമാനമായിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ കിടപ്പുണ്ട് ഒത്തിരി കേസുകൾ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തീർച്ചയായിട്ടും കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നുണ്ടാകും എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ തുടങ്ങി. ഇപ്പോൾ ഈ രാജ്യത്ത് ഇങ്ങനെ പോയാൽ നമ്മൾ 40-ാം സ്ഥാനത്തോ മറ്റുമാണ് ഇപ്പോൾ ഈ അഴിമതിയുടെ കാര്യത്തിൽ ഇന്ത്യ റേറ്റ് എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ആണ് എന്താ പറയുന്നത്, 140 വർഷത്ത് നമ്മുടെ പാകിസ്ഥാനെ തുള്ളി ഈ ഉയരത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങും ഈ നമ്മുടെ രാജ്യം എന്നുള്ളതാണ് നമ്മൾ കണ്ടത് കാര്യം. അപ്പം അതുകൊണ്ട് അത് ഭയപ്പെടുത്തുന്നുണ്ടാകാം, ഇവരെയൊക്കെ ഭയപ്പെടുത്തുന്നുണ്ടാകാം, എല്ലാ നേതാക്കന്മാരെ പറ്റിയുണ്ട്. അവർ ഇതിനകത്തിരിക്കുന്നത് ഒരു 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 ഭയത്തോടു കൂടിയാകാം. അതുകൊണ്ട് തന്നെയാകാം കാരണം. ഇവിടെ അമിത്ഷായെ KC Venugopal ചോദ്യം ചെയ്തായിരുന്നു. അദ്ദേഹം അതിന് കൃത്യമായ ആ മറുപടി പറഞ്ഞ കൂട്ടത്തിലാണ് അദ്ദേഹം ഇതും പറഞ്ഞത്.
അതെ
എന്താണ് പറഞ്ഞത്? തങ്ങൾ ഞാൻ ജയിലിലായിരുന്നത് അപ്പോൾ ഞാൻ സ്ഥാനം ഒഴിഞ്ഞിട്ടാണ് ജയിലിലായിരുന്നതെന്ന് പറഞ്ഞത് തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ
അതെ, അതായത് അത് തെളിയിക്കപ്പെടുന്നത് വരെ അദ്ദേഹം യാതൊരു തരത്തിലുമുള്ള പദവികളും സ്വീകരിച്ചതില്ല.
പദവികൾ വഹിച്ചില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് അതൊരു മാതൃകയാക്കുകയാണ് സത്യത്തിൽ നേതാക്കന്മാർ ചെയ്യേണ്ടത്, ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും.
പിന്നെ മറ്റൊരു സംശയം
പിന്നെ അതിങ്ങനെ ഭയക്കുന്നത് എന്തിനാണ്? തങ്ങൾക്ക് നേരെ ഉണ്ടാവും, തങ്ങൾക്ക് നേരെ ആരോപണം ഉണ്ടാവും എന്നൊക്കെ ഭയന്ന് നമ്മൾ ഈ ബില്ലിനെ എതിർക്കുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ് ഇതെന്ന് പറഞ്ഞു. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ചർച്ച നടക്കട്ടെ, എന്നിട്ട് ഭയപ്പാടില്ലാതെ അവർ രംഗത്ത് വരട്ടെ എന്ന് വേണം കരുതാൻ.
സാർ, മറ്റൊരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്കിത് നിർത്താൻ തോന്നുന്നു. കാരണം എൻ്റെ മനസ്സിൽ തോന്നി ഇപ്പൊ തോന്നിയ ഒരു കാര്യം, കാരണം നാഷണൽ ഹെറാൾഡ് കേസ്, ഭാവി പ്രധാനമന്ത്രി എന്ന് ഇവർ ഉയർത്തി കാണിക്കുന്ന രാഹുൽ ഗാന്ധി ഈ കേസ് വരികയാണ്, ഈ കേസിലുള്ള തീരുമാനം, അതായത് വിധി വരികയാണെങ്കിൽ അപ്പോഴും കോൺഗ്രസ് പ്രതിക്കൂട്ടിലാകുന്നത് കൂടി ഇവരെ ഭയപ്പെടുത്തുന്നുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഭയപ്പെടുന്നുണ്ട്. ഞാനത് സമയപരിമിതി കൊണ്ട് ആ വിഷയത്തിലേക്ക് കടന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അത് വേറൊരു ദീർഘമായി ചർച്ച ചെയ്യപ്പെടേണ്ട വേറൊരു വിഷയമായതുകൊണ്ട് കൂടി അതിലേക്ക് കടന്നില്ലെന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായും ഭയപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ കച്ചകെട്ടിയിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെതിരായിട്ടുള്ള ഗുരുതരമായ കേസുകളുണ്ട്. അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ആ കുടുംബത്തെ ആകെ ഭയപ്പെടുത്തുന്നുണ്ട് കേസുകളെന്നുള്ളതാണ് അടിസ്ഥാനപരമായ വസ്തുത ഈ എതിർപ്പിൻ്റെ, രൂക്ഷമായ എതിർപ്പിൻ്റെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.